ഹലോ ഫ്രണ്ട്സ്, ഈ വണ്ടിയിലൊരു കിടിലൻ ഫീച്ചറുണ്ട്. ഇത് ഞാൻ ഒരു മാസം മുമ്പ് വാങ്ങിയ Tata Tiago E V X T M R model വണ്ടിയാണ്. എന്റെ ആവശ്യങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ വണ്ടിയുടെ കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്. ഇനി എന്താണ് ആ കിടിലൻ ഫീച്ചർ എന്ന് ഞാൻ നിങ്ങൾക്ക് പറയാം. ചുട്ടുപൊള്ളുന്ന വെയിലത്തൊക്കെ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ട് ഒന്നായി എനിക്കതിനെ തോന്നിയിട്ടുണ്ട്. ലേറ്റസ്റ്റായി ഇറങ്ങിയ മിക്ക വണ്ടികളിലും ഈ ഫീച്ചർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ കാറ്റഗറിയിൽപ്പെട്ട ഈ Tata tiago ev യിൽ ഇത് ഉൾപ്പെടുത്തിയതിന് ടാറ്റയ്ക്കൊരു ബിഗ് സല്യൂട്ട്. നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഐറ എന്ന് പറഞ്ഞൊരു ആപ്പുമായി നമ്മുടെ വണ്ടി കണക്റ്റഡ് ആണ്. ഈ ആപ്പ് വഴി നമുക്ക് വണ്ടിയിലെ എയർ കണ്ടീഷൻ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതായത് വണ്ടി ഏതെങ്കിലും ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നിർത്തിയിട്ടിരിക്കുന്ന സാഹചര്യത്തിലാണുള്ളതെങ്കിൽ ഈ ആപ്പ് വഴി നമുക്ക് ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപതോ മിനിറ്റ് മുമ്പ് വണ്ടിയിലെ എയർ കണ്ടീഷൻ ഓൺ ചെയ്ത് വണ്ടി കൂളാക്കാവുന്നതാണ്. എയർ കണ്ടീഷനിങ് മാത്രമല്ല, വണ്ടിയിലെ മറ്റു പല ഫീച്ചേഴ്സും നമുക്ക് ഈ ആപ്പ് ത്രൂ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. ഈ ഫീച്ചറുള്ള മറ്റു വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ.